അല്ല കോയെ, ഞായറാഴ്ചത്തെ ഓഫറിനെത്തിനാ നമ്മളിപ്പം ഇങ്ങോട്ട് പോന്നിക്കണോ?
ആ. ഞായറാഴ്ചത്തെ ഓഫർ ആകെ ഇരുപത് മണിക്കൂറുള്ളൂ.
ആ ആ ആ
ആ, രാവിലെ ആറ് മണി മുതൽ രാത്രി പ- രണ്ട് മണി വരെ.
എന്നിട്ട് എന്താ നടന്നിട്ട് അങ്ങോട്ട് എത്താത്തോ?
അജ്ജടാ, നമ്മളെ കോണി മാറിയിരിക്കണു.
ഏ? തന്നെ?
ആ ആ അജ്ജ കയ്യിലേ പോണ്ട്, ഞങ്ങളെ വജ്ജ് മാറി. ഓരോരോ സാധനം എവിടേക്കെ വെച്ചുക്കണെന്നുള്ളത് നല്ലോണം കണ്ടച്ചോ.
ഞണ്ടർച്ചയോ?
ഞാൻ ഒറ്റ കുത്താണ് കുത്തേക്കാരം.
കോയേ, ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പിന്റെ ഈ ചെരുപ്പുകളൊക്കെ ഞായറാഴ്ച വന്ന ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത് ഉറുപ്പ്യ ഉള്ളണി.
ആ. തന്നെ?
ആ.
അത് നോക്കണ്ട, നമ്മൾ ആ ഓട്ടച്ചെരുപ്പാണ് ഒഴിവാക്കാം.
ഞായറാഴ്ച എന്റെ കുഞ്ഞപ്പൂവിന് കുറച്ച് ടീഷർട്ട് വാങ്ങിക്കോ കോയെ, തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഉള്ളോലോ.
ആ, ഇതിനൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഉള്ളൂ.
ആ, അതിന് തലയില്ലേ?
നീർക്കൊലിയേ, ഏഴ് പീസ് നോൺ സ്റ്റിക്ക് സെറ്റ്.
ആ. ഏഴ് ദിവസം ഹൗസ് വൈഫ് പറ്റുന്നോ?
ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യ ഉള്ളൂന്ന്.
അത്രയും പറ്റിക്കേ?
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാം പേറിയേ. പടച്ചോനെ കൊട്ടിക്കടിയോ എല്ലാം ചുരുക്കി കഞ്ചത് പണ്ടാറടങ്ങാം നടക്കണ്ട്.
അല്ലാ.
ആ നീർക്കോലിയെ, രണ്ട് സീലിംഗ് ഫാനിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
പേരൊന്നിച്ച് വേണ്ടടി, ഞാൻ അല്ലേലേക്ക് ഇറങ്ങിക്കണോ?
ആഹാ,
അല്ലേ വേണ്ട, ഒന്നാണ്ട് നിന്നോട്ടെ.
ഇത് ഇന്നല്ല ഓഫർ, ഞായറാഴ്ചയാണേ.
തന്നെ?
ആ, നടക്കണ്ട്.
തവളെ, മൂന്ന് തലമുള്ള അടുപ്പിനൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പിയുള്ളൂ.
ആ,
മറിയമ്മൊക്കെ ഞാൻ ഒന്നാട് വാങ്ങി.
ഇത് ഇരുപത്തൊമ്പതാം തീയതി കിട്ടുള്ളൂ, കൊണ്ടേക്ക അവിടെ.
തന്നെ?
ആ,
ഈ ചൈത്താൻ പെട്ടിക്കൊക്കെ എന്താ വില?
ഏ
എടുക്കേ. ടി വിക്ക് എങ്ങനെ റേറ്റ്?
മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വിക്ക് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. ഇനി നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. പിന്നെ ഈ ഓഫർ ഞായറാഴ്ച ഉള്ളൂ കേട്ടോ.
ഉം, അറിയാം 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 അറിയാം.
ഓനത്തൊരു ഇഞ്ചിന്റെ കാര്യം പറഞ്ഞു.
ഉം, അത് ചമ്മന്തി അരക്കാനേ, അതിനാണല്ലോ ടി വി.
തന്നെ? ആ ആ ആ തവളെ, ഉജാലപ്പൊടിക്കൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പിയുള്ളൂ.
നീർക്കോലിയേ, ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച സുബഹിസ്കാരം കഴിഞ്ഞേക്കല് പോകുന്നുണ്ടോ?
ആ. ആ.
ആ, എന്നാലേ അതൊക്കെ കിട്ടുള്ളൂ. ഉത്സവം ഞായറാഴ്ച പുട്ട് ചൂടാന്ന്. അജ്മിന്റെ അഞ്ച് കിലോന്റെ പുട്ടുപൊടിക്കൊക്കെ വെറും ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ ഉള്ളൂന്ന്.
മറിയാമ്മ, പാൽ ചായക്ക് ഇരുപത്തി ഒമ്പതാം തീയതി ഉണ്ടാക്കാം. ഇവിടെ പ- മിൽമന്റെ പാലിനൊക്കെ വെറും പത്തൊമ്പത് ഉറുപ്പ്യ ഉള്ളടി.
നീർക്കോലി, എങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വരുന്നവർക്കൊക്കെ ഞായറാഴ്ച ശേഷം ഷുഗർ കഴിക്കാരം. അഞ്ച് കിലോന് പഞ്ചാരക്കൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളൂ.
കിലോ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉള്ളടി.
നീർക്കോലി, അജ്ജിങ്ങനെ നടന്നോ, കുട്ടന്റെ ഇറച്ചിക്കൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ ഉള്ളൂന്ന്. അപ്പൊ നീർക്കോലിയെ മറക്കണ്ട, ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച ഒറ്റ ദിവസം ഈ ഓഫർ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ.
അപ്പൊ നേരത്തെ തന്നെ പോരെന്നെ, എന്ത് പരിപാടി ഉണ്ടെങ്കിലും മാറ്റി വെച്ചോണ്ടു. ആ.